വിദ്യാലയങ്ങളിൽ നൂതന പരിഷ്കാരങ്ങൾ പലതും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിദ്യാലയങ്ങളിൽ പരിഷ്കരണം വരുന്നത് വഴി വിദ്യാർത്ഥികൾക്ക് എത്തരത്തിലാണ് പ്രയോജനം ലഭിക്കുന്നത്?
സദസ്സിലെല്ലാവരും ഷുഹൈബ് കൊതേരി എന്നിട്ട് വലിയ ആരോ എന്ന് വിചാരിച്ചിട്ട് പ്രതീക്ഷിച്ചിരിക്കില്ല. ഞാൻ തന്നെ കേട്ടോ. ആദ്യം പറയാ, വയസ്സില്ലാത്തതൊന്നും നോക്കണ്ട, നമ്മൾ ചർച്ചയിലേക്ക് കിടക്കാം. നമ്മൾ മെയിനായിട്ട് കുട്ടികൾക്ക് പുതിയ ടെക്നോളജി കൊടുക്കുമ്പോഴാണ് സാധാരണക്കാരെ മക്കൾ എയ്ഡഡ് സർക്കാർ സ്കൂളിലേക്ക് ആകർഷിക്കാനും. എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, വലിയ പ്രൈവറ്റ് സ്കൂളിൽ പഠിച്ചാൽ മാത്രമേ മക്കൾ വളരൂ, വലിയ ഫീസ് കൊടുക്കണം, എന്നാൽ മാത്രമേ ഡാഡി മമ്മി എന്നെല്ലാം പറയൂ. നമ്മൾ സാധാരണ നാട്ടിൻ പുറത്തെ സ്കൂളുകളിൽ ഇതുപോലെ എല്ലാവരും നമ്മളിത് ചെയ്യുമ്പോൾ മറ്റുള്ള സ്കൂളുകളും നമ്മളോട് മത്സരിക്കാൻ വരും. ആ രീതിയിൽ എല്ലാവരും ഡെവലപ്പ് ചെയ്യും. കുട്ടികൾ ഒന്ന് നമ്മളെ കൊതേരി സ്കൂളിൽ രണ്ടര വയസ്സ് മുതലുള്ള മോണ്ടിസോറി മുതലുള്ള കുട്ടികളുണ്ട്. ഒരു കുട്ടികൾ പോലും കരയുന്ന കുട്ടീനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. നമ്മൾ ഇവരെല്ലാം വീട്ടിലേക്ക് പോകാൻ അവർക്ക് മടിയാണ്. ആ രീതിയിലേക്ക് പുതിയ പുതിയ സ്കില്ല് കൊടുക്കുമ്പോൾ നല്ല മത്സരിച്ച് സ്കൂളിലേക്ക് വരും, മടി കൂടാതെ. അതിനുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ രീതിയിലേക്ക് മാറിയത്.
നിങ്ങളെ വിദ്യാർത്ഥികൾ റോളിംഗ് സ്കേറ്റർ പരിശീലനം നടത്തി, അതുവഴി കുട്ടികൾക്കുണ്ടാകുന്ന പ്രയോജനം എന്താണ്?
ഈ റോളർ സ്കേറ്റിംഗ് എന്ന് പറയുമ്പോൾ ഞാനെല്ലാം ചെറുപ്പത്തിൽ എനിക്കെല്ലാം ഒരു ധാരണ, വലിയ പൈസയുള്ള പൈസക്കാരെ മക്കൾക്കാണ് പയ്യാമ്പലം ബീച്ചിൽ വലിയൊരു സ്കൂളുണ്ട്, അവിടെയെല്ലാം പഠിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് പഠിക്കാൻ പറ്റുമോ? ഞാനെല്ലാം കുറേ എന്താ പറയണ്ടേ, എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അവിടെ വലിയ ഫീസാണ്. അപ്പം ചെറിയ ഫീസും ഇല്ലാണ്ട് നമ്മളെ മക്കൾക്ക് നല്ല സൗകര്യം ചെയ്തു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഫോൺ ഉപയോഗിക്കലെല്ലാം വളരെ കുറയും. എങ്ങനെയെങ്കിലും ഈ സ്കേറ്റിംഗ് പഠിച്ച് വലിയ രീതിയിൽ സ്പീഡിൽ നടന്നു പോകണം എന്നുള്ളൊരു ധാരണയാണ്. ഒരു ചെറിയ കുട്ടി ഒരു രണ്ട് മൂന്ന് മാസം അല്ലെ ഒരു വയസ്സാകുമ്പോൾ ചെറിയ ചെറിയ പിച്ച വെച്ച് നടക്കാൻ നോക്കുമ്പോൾ ഒരു സന്തോഷമില്ലേ? അപ്പോൾ അവർക്ക് ഈ ടയർ ഷൂ, ഈ റോളർ സ്കേറ്റിംഗ് ഇട്ട് പോകുമ്പോൾ നല്ല ബുദ്ധി വളർച്ച, എന്താ പറയണ്ടേ, പഠിക്കാനുള്ള ഒരു സ്കില്ല് കൂടും, മറവി ഉണ്ടാവില്ല. ഒരു നമ്മൾ ഒരു പുറത്തൊരു ജിമ്മിലെല്ലാം പോകുന്നതിനേക്കാൾ നല്ല രീതിയിലുള്ള കുട്ടികൾക്ക് പ്രയോജനമായിട്ട് രക്ഷിതാക്കൾ തന്നെ പറയും, നമ്മൾ സ്കൂളിൽ വരാൻ മടിയില്ല, പഠിക്കാൻ മടിയില്ല, ഇപ്പോൾ ഫോണ് വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള സ്കില്ല് കൊടുക്കുമ്പോൾ ഇത് ഒരുപാട് നാഷണൽ ലെവലിലുള്ള മത്സരത്തിലേക്കെല്ലാം പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെല്ലാം ഇതുപോലുള്ള പുതിയ പുതിയ ടെക്നോളജി നമ്മൾ കൊണ്ടുവരുന്നത്.
അതായത് വിദ്യാർത്ഥികളിൽ കായികക്ഷമത വർദ്ധിക്കുമെന്നർത്ഥം. അതുവഴി സ്പോർട്സിനും മറ്റും അവരെ പ്രയോജനപ്പെടുത്താൻ കഴിയും. നമ്മുടെ ആധുനിക കാലത്ത് ഇതുപോലെ ഉണ്ടല്ലോ എ ഐ, എ ഐയുടെ ഉപയോഗത്തെ സംബന്ധിച്ചെന്താണ് കുട്ടികളുടെ ഇടയിൽ?
ഈ എ എ I റോബോട്ടിനെ നമ്മൾ സ്കൂളിൽ കൊണ്ടുവരാൻ കാരണം നമ്മൾ പുതിയ കുട്ടികളെ എപ്പോഴും അപ്ഡേറ്റ് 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 ആയി, അല്ലെങ്കിൽ ഒരു പൊട്ടക്കിണറ്റിലെ തവളനെ പോലെ ഒന്നും തിരിയില്ല. നമ്മളൊരു സാധാരണ ബുക്കിലെ പാഠഭാഗം പഠിപ്പിക്കുക, എ ഐ എന്ന് പറയുമ്പോൾ കുട്ടികളെ റോബോട്ട് സംസാരിക്കുക, അവർ വരുമ്പോൾ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളല്ല, അവരെ മനസ്സിലെന്താണ് ആ കാര്യങ്ങൾ എ ഐ വെച്ചിട്ട്. നമ്മളിപ്പോൾ ഫേസ്ബുക്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ നമ്മളെന്ത് റീലാണ് കാണുന്നത് ആ റീല് മാത്രമായിട്ട് വരും. പണ്ടെല്ലാം നമ്മൾ സെർച്ച് ചെയ്യണം. ഇപ്പോൾ കൊതേരി സ്കൂളിനെ കുറിച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്യണമെങ്കിൽ Kotheri L P school Mattannur തന്നെ പണ്ടടിക്കണം. ഇപ്പം ബെസ്റ്റ് സ്കൂളിൽ നിന്ന് അടിച്ചാൽ നമ്മളെ സ്കൂൾ വരും, എ ഐ അടിച്ചാൽ നമ്മളെ വരും, പുതിയ ടെക്നോളജി എന്ന് പറയുമ്പോൾ നമ്മളെ വരും, മട്ടന്നൂരിൽ നിന്ന് അടിക്കുമ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയിട്ട് വരുമ്പോൾ നമ്മളെ മക്കൾ എല്ലാം പഠിക്കും. ഇതെന്താ സംഭവം? ഒരു ഡോഗിനെ പോലത്തെ റോബോട്ടിനെ നമ്മൾ കൊണ്ടുവരുന്നത്, ഇനി മനുഷ്യന്മാരെ പോലത്തെ റോബോട്ടിനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഈ കുട്ടികൾ അന്ന് ഇപ്പം നമ്മൾ അപ്ഡേറ്റ് ആകാൻ കാരണം നിങ്ങളെല്ലാം പഠിക്കുമ്പോൾ എസ് എൽ സി ബുക്ക് എങ്ങനെയാണ്? ഒരു ബുക്ക് മോഡലല്ലേ? ഞാൻ പഠിക്കുമ്പോൾ എ ഫോർ ഷീറ്റാണ്. ഇപ്പോഴെങ്ങനെയാ? ഒരു ലൈസൻസിൻ്റെ മോഡലായി, ബഹുദൂരം മുന്നിലാണ്. നമ്മൾ പണ്ട് ബംഗാൾ നോക്കൂ, ഗുജറാത്ത് നോക്കൂ, അമേരിക്ക നോക്കൂ എന്നെല്ലാം പറയുമ്പോൾ നമ്മളവിടെ എങ്ങനെയെങ്കിലും പോകാനുള്ള മനസ്സിലൊരാഗ്രഹമാണ്. ഇപ്പം കുട്ടികളോട് ബംഗാൾ, ഗുജറാത്ത്, അമേരിക്ക എന്നെല്ലാം പറയുമ്പോൾ കുട്ടികൾ ബംഗാളിനടിക്കും ബംഗാൾ കാണുന്നത്. അപ്പം നമ്മളെന്തെങ്കിലും പറയുമ്പോൾ പറയൂ, നിങ്ങൾ പറഞ്ഞ തെറ്റല്ലേ, ബംഗാളിൽ അങ്ങനെയല്ലല്ലോ, ഗുജറാത്തിൽ അങ്ങനെയല്ലോ, അമേരിക്കയിൽ അങ്ങനെയല്ലോ, ദുബായ് എങ്ങനെയാ, ദുബായ് മാളിൻ്റെ നിങ്ങൾ പറഞ്ഞ തെറ്റാന്നെല്ലാം പറയും. ഈ കുട്ടി പോയിട്ടില്ല, കുട്ടി ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ നമ്മളെ മക്കൾ അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ട് വരുമ്പോൾ ഇനി ഒരു പുറത്ത് പോയിട്ട് നമ്മുടെ കുട്ടികൾ രക്ഷപ്പെടണമെങ്കിൽ നല്ല ഇംഗ്ലീഷ് വേണം, എ ഐ പഠിക്കണം. എ ഐ എന്ന് പറഞ്ഞാൽ ഇനി ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ അധ്യാപകരൊന്നും വേണ്ട, ആ രീതിയിലേക്ക് മാറും. ആ പത്ത് വർഷത്തിലേക്ക് മുന്നേ നമ്മുടെ കുട്ടികൾ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലിയർ ആകണം. നമ്മൾ ഒരു വീടെടുക്കുമ്പോൾ ഒരു ഫൗണ്ടേഷൻ കുയ്യാട്ടുന്നതെന്നെല്ലാം പറയുന്നില്ലേ, ആ ഫൗണ്ടേഷൻ ക്ലിയർ അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് നില എടുക്കുമ്പോൾ ഇടിഞ്ഞു പോകും. നമ്മളെ മക്കൾ പത്ത് വർഷത്തിന് മുന്നേ സഞ്ചരിച്ചു തുടങ്ങിക്കണം. എന്നാൽ മാത്രം നമ്മളെ മക്കൾ എവിടെ പോയാലും പരാജയപ്പെടില്ല.
ഇങ്ങനെ ഇത്തരത്തിലുള്ള അന്തരീക്ഷം വിദ്യാലയങ്ങളിൽ ഉണ്ടാകുന്നത് വഴി കുട്ടികൾക്ക് പ്രയോജനം എത്തരത്തിലുണ്ടായിരിക്കും?
ഇങ്ങനെയുള്ള നമ്മൾ സസ്യങ്ങളിങ്ങനെ നട്ടു വളർത്തുമ്പോൾ കുട്ടികൾ വീടുകളിൽ പോയി ഇതുപോലെ ചെയ്യും. കുട്ടികൾക്ക് അമിതമായ ഫോൺ ഉപയോഗം കുറക്കലാണ് ഏറ്റവും വലിയ ലക്ഷ്യം. ഈ കൃഷി നമ്മളിനിയിപ്പോൾ കൊതേരി സ്കൂളിൽ ഒരു സ്കൂളില്ലാത്ത ഫാമാക്കണം. ഫാം എന്ന് പറയാ പശുക്കളെ വളർത്തുക, ആ പാല് കുട്ടികൾക്ക് കൊടുക്കുക, അതിനുള്ള പുതിയ മുന്നോട്ടുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുക. അത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മളെ കുട്ടികൾക്ക് പശു എന്ന് പറയുമ്പോൾ ചില കുട്ടികൾക്ക് ഒരു അലർജി വരിക, അല്ലെങ്കിൽ ഇപ്പോൾ പശുവിൻ്റെ ചാണകം കാണുമ്പോൾ ആ രീതി, ഇതൊന്നും എല്ലാം നല്ല സംഭവമാണ്, അതെങ്ങനെ പരിപാലിക്കണം, നമ്മളെ കൃഷിയിലേക്ക് ഇറക്കുക, ഈ പാലെങ്ങനെ ഉപയോഗിക്കുക, പശുവിനെ എങ്ങനെ വളർത്തുക. അപ്പോൾ ആ രീതിയിലേക്ക് കുട്ടികളെ കൃഷിയായിട്ട് നമ്മൾ നെൽകൃഷി മുന്നേ നടത്തിയിരുന്നു, അതുപോലെ പച്ചക്കറി കൃഷി നടത്തുക, കുട്ടികളെ കൊണ്ട് തന്നെ വെള്ളമൊഴിപ്പിക്കുക, ആ കൃഷിയിൽ വളമിടിപ്പിക്കുക, മണ്ണിട്ട് കൊടുക്കുക, ആ അതിനെ അധികമുള്ള കീടങ്ങൾ നശിപ്പിക്കുന്നത് എങ്ങനെയാണ് ജൈവ കൃഷി നടത്തുക, ആ രീതിയിൽ നമ്മൾ പഠിപ്പിക്കുമ്പോൾ വീടുകളിൽ ഇതേപോലെ ചെയ്ത് ഫോട്ടോ വാട്സപ്പിലിടുക. അപ്പോൾ കുട്ടികൾക്ക് നമ്മളെക്കാൾ നല്ല രീതിയിൽ കൃഷിയോട് കൂറ് പുലർത്താൻ പറ്റും.
ഈ വിദ്യാഭ്യാസ നിലവാരം ഉയർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അക്ഷരത്തെറ്റ് അതുപോലെ തന്നെ വായനാശീലമുണ്ടെന്ന് പറഞ്ഞു, അ- അക്ഷരത്തെറ്റില്ലാന്ന് പറഞ്ഞു. ആ അക്ഷരത്തെറ്റ് ഇല്ലാതിരിക്കാൻ കാരണം ഒരുപക്ഷെ അധ്യാപകർ തന്നെയായിരിക്കും. ഈ അധ്യാപകർക്ക് പ്രത്യേകിച്ച് പരിശീലനം നിങ്ങൾ നൽകുന്നുണ്ടോ?
അധ്യാപകർക്ക് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് പുതിയ ഈ ടെക്നോളജി എങ്ങനെ കൈകാര്യം ചെയ്യും. ഇപ്പോൾ സോഷ്യൽ മീഡിയ നമ്മളെ സ്കൂളുകളിൽ പണ്ടേ സർവീസിൽ കയറിയ ടീച്ചേഴ്സ് ഇരിക്കും. അവർ അന്നന്ന് അപ്ഡേറ്റ് ആയി വരാൻ വേണ്ടിയിട്ട് നമ്മൾ മാസത്തിൽ പുതിയ എന്താണ് ടെക്നോളജി, നമ്മൾ അന്നത്തെ ഗൂഗിളല്ല ഇന്ന്, അന്നത്തെ എ I അല്ല ഇന്ന്. അപ്പോൾ നമ്മളെന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഇവർക്ക് ഏത് രീതിയിലാണ് കുട്ടികളെ അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയിട്ട് പഠിപ്പിക്കണം. ഇപ്പോൾ ഒരു സംശയം വന്നു, എന്തെങ്കിലും ഒരു സംശയം ഇംഗ്ലീഷിലാണെങ്കിലും ഹിന്ദിയിലാണെങ്കിലും മറ്റു ഭാഷകളിലാണെങ്കിലും അത് എ ഐയോട് ചോദിച്ചാൽ മതി, ഇങ്ങനെ ഒരു സംഭവം എനിക്ക് ചെയ്യണം. പണ്ടെല്ലാം ഒരു പ്രൊജക്റ്റ് നമ്മൾക്ക് ടീച്ചർമാർക്ക് എഴുതി റെഡിയാക്കണം. ഇപ്പൊ എ ഐയോട് പറയാം കേരളത്തെ കുറിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് എനിക്കൊരു പ്രൊജക്റ്റ് റെഡിയാക്കി തരണം എ ഐ എന്ന് പറയുമ്പോൾ അഞ്ച് മിനിറ്റ് അല്ല ഒരു മിനിറ്റ് കൊണ്ട് എ ഐ അത് റെഡിയാക്കി തരും. പണ്ടെല്ലാണെങ്കിൽ നമുക്ക് ഒരാളിപ്പോൾ ഞാൻ തന്നെ പലതവണ നിങ്ങളെ വിളിച്ചിട്ട് ഓരോ സംശയങ്ങൾ ചോദിക്കും. ഇപ്പൊ സംശയം ഞാൻ പഠിച്ചത് കൊണ്ട് മാത്രമല്ല, അതെങ്ങനെ സംഭവം എ ഐനോട് ചോദിക്കും, എന്നിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. എ ഐ പറഞ്ഞത് ശരിയാണ്. അന്നേരം എ ഐക്ക് തെറ്റിയിട്ട് കെ കെ മാറ്റി അയച്ചു തരും. ആ രീതി എ ഐനെക്കാട്ടി വിവരമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ടീച്ചേഴ്സിന് അന്നന്ന് അപ്ഡേറ്റ് ആയി അപ്ഡേറ്റ് ആയി വരാൻ വേണ്ടിയിട്ട് ഇവർക്ക് മാസത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു ട്രെയിനിങ് കൊടുക്കും. അത് നമ്മൾ മാത്രമല്ല പുറത്തുള്ള ട്രെയിനർമാരെ വെച്ച് ഇവർ അപ്ഡേറ്റ് ആക്കും.
സംസ്ഥാനത്തെ വിവിധ വിദ്യാലയങ്ങളിൽ ഇപ്പോൾ എല്ലാ വിദ്യാലയങ്ങളിലും അധ്യാപക രക്ഷാകർതൃ സമിതിയുണ്ട്. ആ അധ്യാപക രക്ഷാകർതൃ സമിതി മിക്കവാറും വളരെ സജീവമായി ഇടപെടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് നമ്മളെ സ്വഭാവം പോലെ ഇരിക്കും. ഇപ്പോൾ സ്കൂളിലെ മാനേജറായാലും എച്ച് എം ആയാലും മറ്റ് സ്റ്റാഫുകളും പി ടി എയോട് നല്ല രീതിയിൽ പെരുമാറുമ്പോൾ ആ പി ടി എ നല്ല രീതിയിൽ പെരുമാറും. നമ്മൾ അവർക്ക് വേണ്ട രീതിയിലുള്ള റെസ്പെക്ട് കൊടുത്താൽ അവർ നമ്മളെക്കാൾ നല്ല രീതിയിൽ പ്രവർത്തിക്കും. ഒരു എൻ്റെ ഏറ്റവും വലിയ എൻ്റെ ഒരു കഴിവൊന്നല്ല ഈ കൊതേരി സ്കൂളിൽ പത്ത് അറുപത് കുട്ടികളിൽ നിന്ന് ഈ അഞ്ഞൂറ് എണ്ണൂറ് കുട്ടികളാകാന്ന് പറഞ്ഞാൽ ഒന്ന് പി ടി എ ഇടപെടലാണ്, അതുപോലെ സ്റ്റാഫിൻ്റെ ഇടപെടലാണ്, നാട്ടുകാരുടെ ഇടപെടലാണ്.
വിദ്യാലയങ്ങളുടെ മധ്യവേനൽ അവധിക്കാലം മാറ്റുന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ച ഒരു മാനേജ്മെന്റ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
അത് മാറ്റുന്നതിനോട് യോജിപ്പില്ല. ഒന്ന് പ്രധാനമായിട്ടും നമ്മൾ വേനലവധി എന്ന് പറയുന്നത് കഠിനമായ ചൂടാണ്. ഇപ്പോൾ തന്നെ സ്കൂൾ പൂട്ടുന്നതിന് രണ്ട് മാസം മുന്നേ വെള്ളങ്ങൾ വറ്റുന്ന സ്കൂളുണ്ട്. ഭയങ്കര, അതും ഒരു അറുപത് ശതമാനം സ്കൂളും കുന്നിൻ മുകളിലാണ്. നമുക്കെല്ലാം വെള്ളത്തിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് അത് മാറ്റുമ്പോഴുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ കുട്ടികൾ ഈ എന്താ വെയിൽ കൊള്ളുന്നതും കളിക്കുന്നതും എല്ലാം മഴയായാൽ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരൂലേ.
ഇതിന് ബെനിഫിറ്റായിട്ട് പറയുന്നത് ഒരു പത്ത് പതിനഞ്ച് അവധി വരും. അത് നമ്മൾ ശനിയാഴ്ചയും മറ്റ് അവധി ദിവസങ്ങളിലെടുത്ത് മേക്കപ്പ് ആക്കിയാൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കും.
അതുപോലെ തന്നെ മറ്റൊരു ഇപ്പൊ ചർച്ചയുള്ളതാണ് പിൻബെഞ്ച് ഒഴിവാക്കിക്കൊണ്ട് യു ഷേപ്പിൽ ഒരു ക്ലാസ് മുറി സജ്ജീകരിക്കുക. അത് സംബന്ധിച്ചാണ് താങ്കളുടെ അഭിപ്രായം?
അത് നല്ല അഭിപ്രായമാണ്. ഒന്ന് ബാക്ക് ബെഞ്ച് എന്നുള്ള സംഭവം ഉണ്ടാവില്ല. നമ്മുടെ സ്കൂളിലെല്ലാം പിന്നെ പകുതിയിൽ കൂടുതലും യു ഷേപ്പാണ്. അങ്ങനെ ബാക്ക് ബെഞ്ചില്ല. ഈ ബാക്കിലിരുന്ന കുട്ടികൾ നല്ല എന്താ പറയണ്ടേ മടിയന്മാരായിട്ട് മാറുന്നൊരവസ്ഥയുണ്ട്. അത് ഭാവിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് വരുമെങ്കിലും ആ സമയത്ത് ബാക്ക് ബെഞ്ചിലിരുന്നിട്ട് ഇവരെന്താ പറയണ്ടേ, ഒരു ചിത്രകാരനാണെങ്കിൽ ചിത്രം വരയ്ക്കുന്നുണ്ടാവും, പാട്ട് പാടുന്നവനാണെങ്കിൽ ബെഞ്ചിൽ ഇങ്ങനെ മുട്ടിക്കളിക്കും. അപ്പോൾ ഈ അധ്യാപകർക്ക് എപ്പോഴും അസ്വസ്ഥതയായിരിക്കും. ഈ യു ഷേപ്പ് ആകുമ്പോൾ എല്ലാവരും ഒരു കണ്ണോടിച്ചിട്ട് അധ്യാപകർക്ക് കാണാനും പറ്റും, എല്ലാവർക്കും നമ്മളെ നോക്കുന്നുണ്ട് ടീച്ചർ, നമ്മളെ നോക്കുന്നുണ്ട് എന്നൊരു ധാരണ വരും, എല്ലാവരും സമമാവും. അത് നല്ല അഭിപ്രായം.
ഈ രണ്ട് ചോദ്യങ്ങളും ഇപ്പൊ സംസ്ഥാനത്തെ വ്യത്യസ്ത ഗ്രൂപ്പുകൾ ചർച്ച നടത്തിക്കൊണ്ടിരുന്നു. ഒരുപക്ഷെ ഒരു പൊതുവേദിയിൽ സംസ്ഥാനത്ത് ആദ്യമായിട്ടായിരിക്കും ഇവിടെ ചർച്ച നടത്തുന്നത്. യു ഷേപ്പ് ആക്കുന്നതിനെ സംബന്ധിച്ച് എൻ്റെ വ്യക്തിഗത അഭിപ്രായം അദ്ദേഹം പറഞ്ഞു, സാധാരണ നമ്മുടെ ഇന്നത്തെ ക്ലാസ് റൂമിൽ നാൽപ്പത് നാൽപ്പത്തഞ്ചോളം കുട്ടികൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ യു ഷേപ്പ് ആകുമ്പോൾ രണ്ടും രണ്ടും നാലും ഒന്ന് അഞ്ച് ബെഞ്ച് മാത്രമേ ഇടാൻ കഴിയൂ. പരമാവധി മുപ്പത് കുട്ടികൾക്ക് മാത്രമേ സൗകര്യം ഉണ്ടാവുന്ന എൻ്റെ വിശ്വാസം. അപ്പോൾ മുപ്പത് കുട്ടികൾക്ക് സൗകര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവിക ക്ലാസ് മുറികൾ വർദ്ധിക്കേണ്ടി വരും, അധ്യാപകരുടെ എണ്ണം വർദ്ധിക്കേണ്ടി വരും. യു ഷേപ്പ് ആക്കുന്നതിന് പകരം റൊട്ടേഷൻ ഷേപ്പിൽ ഒന്നാമത്തെ ഒരു ദിവസം ഒരു ബെഞ്ച്, ആ കുട്ടിയുടെ അടുത്ത അടുത്ത ബെഞ്ചിലേക്ക്, പിന്നെ അടുത്ത ബെഞ്ചിലേക്ക്, അടുത്ത ബെഞ്ചിലേക്ക് മാറി ഇരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായമാണ് പ്രസക്തി. പക്ഷേ എന്നാൽ പോലും അതോടൊപ്പം തന്നെ ഈ ചെറിയ കുട്ടികൾക്ക് ചെറിയ കുട്ടികൾക്ക് ഒരു പരിഗണന കൊടുക്കണം. കാരണം ഞാൻ പഠിക്കുന്ന കാലത്ത് ചെറിയ കുട്ടിയായിരുന്നു. ഞാൻ പഠിച്ച എല്ലാ വിദ്യാലയങ്ങളിലും ഞാൻ ഒന്നാമത്തെ ബെഞ്ചിലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഏകദേശം ആറടി പൊക്കക്കാരനായത്. അപ്പോഴേ അന്നത്തെ എന്നെ പോലെയുള്ള ചെറിയ കുട്ടികൾക്ക് ചെറിയ പരിഗണന നൽകണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പിന്നെ നല്ല ഒരു ആശയമായിരുന്നു, നല്ല സംവാദമായിരുന്നു. ഒരു പരിധിവരെ ചെറിയ നിങ്ങൾ പറഞ്ഞ പ്രായത്തിൻ്റെ പക്വതക്കനുസരിച്ച് ചെറിയ പക്വതക്കനുസരിച്ച് നിങ്ങൾ നല്ല പക്വതയുള്ള വ്യക്തിയാണ്. പക്ഷേ ഷുഹൈബ് കൊതേരി അതിന്റെ ചർച്ചയിൽ വളരെ സജീവമായിട്ട് പങ്കെടുത്തു. ഇനി അപ്പോൾ നിങ്ങൾക്കുള്ള ചെറിയ സംശയങ്ങൾ ഷുഹൈബിനോട് ചോദിക്കുക. ജസ്റ്റ് ഒരു ചെറിയ നിമിഷങ്ങളുണ്ട് ചെറിയ തീരുന്ന ചെറിയ വാദങ്ങൾ.
സർ നമസ്കാരം. എൻ്റെ പേര് ദിവ്യ ഏച്ചൂരാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നു. ചെറിയ രീതിയിൽ എഴുത്തൊക്കെ ആയിട്ട് പോകും. എൻ്റെ ചോദ്യം നിങ്ങൾ ഒട്ടും പരാമർശിച്ച് കാണാത്തൊരു ചോദ്യമാണ്. അതായത് നമ്മുടെ കുട്ടികൾ ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും ഇപ്പോൾ ഒരുപാട് ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്, ശാരീരികമായും മാനസികമായും. അപ്പോൾ അങ്ങനെ വിധേയരാകുമ്പോൾ അവർക്ക് തുറന്നു പറയാനുള്ള എന്ത് സാഹചര്യങ്ങളാണ് നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ കൊടുക്കുന്നത്?
ഞാനൊരു മാനേജറായിട്ടല്ല, കുട്ടികളോടാണെങ്കിലും അധ്യാപകരോട് പെരുമാറുക. കുട്ടികൾ രാവിലെ ഞാനൊരു ഒമ്പതര മണിക്ക് സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ ഓഫീസ് ഫുള്ളായിരിക്കും.
എന്തെങ്കിലും വിശേഷം വന്ന് പറയും. കുട്ടികൾക്ക് എന്ത് തുറന്ന് പറയാനുള്ളൊരു ധൈര്യം വന്നാൽ ഒരു പ്രശ്നമില്ല. ചെറിയ ചെറിയ വീട്ടിലെ അച്ഛനമ്മമാരുടെ സൗന്ദര്യ പിണക്കം വരെ നമ്മളോട് വന്നിട്ട് പറയും. എന്നിട്ട് പറയും, മാനേജറോടൊന്നും പോയി പറഞ്ഞേക്കല്ലേ, ഇത് വീട്ടിൽ നടക്കുന്ന കാര്യം. ഇവരോട് നമ്മൾ സ്റ്റാഫുകളോട് ഒരാളോട് വടിയെടുക്കൂല. ടീച്ചേഴ്സ് നല്ല ഫ്രണ്ട്ലിയായി സംസാരിക്കുമ്പോൾ ഓടി വന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ഇവർ ഭക്ഷണം കഴിഞ്ഞ് പോകുന്ന പോക്കിന് എന്തെങ്കിലും ഒന്നും ഉണ്ടാവില്ല, വെറുതെ അങ്ങോട്ട് പോകും. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്, എൻ്റെ പേര് വിളിക്കണമെന്ന് പറയും. എന്നിട്ട് ഞാൻ കാണാം മൈൻഡാക്കാത്ത പോലെ ആക്കുമ്പോൾ ആദ്യം തിരിച്ചു വരും. എന്നിട്ട് ഇങ്ങനെയാക്കും, എന്ത് സംഭവം, ഇവരെ പേര് വിളിക്കണം. അപ്പൊ ഞാൻ പേര് വിളിക്കുമ്പോൾ പറയും, കണ്ടാ മാനേജർ എൻ്റെ ഫ്രണ്ടാന്ന്. ഇത് ആ രീതിയിൽ കുട്ടികളോട് നമ്മൾ പെരുമാറുമ്പോൾ കുട്ടികളെ മനസ്സിലൊന്നും നിൽക്കൂല. എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, അപ്പൊ എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തും. അപ്പൊ ഇവർക്കൊന്നും പറയാനുണ്ടാവില്ല. ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഈ മക്കളിപ്പോ അഞ്ചാം ക്ലാസ്സിലെ കുട്ടി ആത്മഹത്യ ചെയ്തെന്നെല്ലാം കാണുന്നില്ലേ, ഒന്ന് വീട്ടിൽ ഇവർക്ക് പറയാനുള്ള അവസരമില്ല. എല്ലാ അധികം തൊണ്ണൂറ് ശതമാനം രക്ഷിതാക്കളും സീരിയൽ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലെ ജോലിയായിരിക്കും. അപ്പൊ ഇവരോട് എന്തെങ്കിലും പറയാൻ പറയും, അങ്ങ് പോകുമ്പോ തന്നെ നിന്നോട് പോകാനാ പറഞ്ഞതെന്ന് പറയും. ഇനി ഈ കുട്ടിയാരോടാ പറയണ്ടേ? എല്ലാ കാര്യങ്ങളും ടീച്ചേഴ്സിനോട് പറയും, അല്ലെങ്കിൽ നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയി സംസാരിക്കുമ്പോൾ നമ്മളോട് പറയും. ഞാൻ എൻ്റെ വൈഫ് എൻ്റെ സ്കൂളിലെ ടീച്ചറാണ്. അപ്പൊ വൈഫ് പറഞ്ഞ്, ഞാൻ പിന്നെ ഈ ആഴ്ച മാത്രമേ ഉണ്ടാവൂ, ഞാൻ ആറു മാസം ലീവാണ്, ഭാവന വാങ്ങാൻ പോക്കാന്ന്, പ്രസവിക്കാൻ പോക്കാണ്, ആറു മാസം ലീവ് ഉണ്ടാവില്ലേ. അപ്പൊ ഈ കുട്ടീനോട് ഞാൻ ഒരാഴ്ച മാത്രമേ ഉണ്ടാവൂ എന്ന് പറഞ്ഞില്ലേ, ഒന്നാം ക്ലാസ്സിലെ പഠിപ്പിക്കുന്നത്. ഈ കുട്ടി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ തിരക്കാ സാറ്. ഞാൻ പറഞ്ഞു, അല്ല സാറെന്നാ എന്നാന്ന് ചോദിച്ചു, സാറെന്നാ പറയാന്ന് പറഞ്ഞു. അപ്പൊ ഇവരോട് സാറ് എന്നെല്ലാം പറയുമ്പോൾ വലിയ സംഭവമായിരിക്കും, കുട്ടികളുടെ മുന്നിൽ നിന്നല്ലേ, സാർ എന്താ പ്രശ്നം എന്നാ പറ, തിരക്കില്ല. ഞാൻ പറഞ്ഞു, അല്ല ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു. ഇരുന്നപ്പോഴും ചോദിച്ചിക്കാ ഡേറ്റ് അപ്പാ. ആരാ ചോദിക്കുന്നത്? ഒന്നാം ക്ലാസ്സിലെ കുട്ടി എന്നോട്. ഞാൻ വെറുതെ ഈ കുട്ടീനോട് ചോദിച്ച് ബർത്ത്ഡേയാ സാർ, എന്നെ പൊട്ടനാക്കല്ല, ഡേറ്റ് അപ്പാന്ന്. ഞാൻ വെഡിങ് ആനിവേഴ്സറിയാ. ഈ കുട്ടീന്റെ വായിൽ നിന്ന് ഇത് വരണ്ടേ, ഡെലിവറി ഡേറ്റ് അപ്പാന്ന് ചോദിച്ചാൽ എന്നെ ഇൻസൾട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ അതിന് പ്രസവിക്കാനൊന്നും ആയിട്ടില്ലല്ലോ ഡെലിവറി ചെയ്യാൻ. അപ്പൊ പറയാ, പിന്നെ ടീ മിസ്സിന്റെ ഡെലിവറി അപ്പാ. ഞാൻ പറഞ്ഞു വെറുതെ അഞ്ചിന് അഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്നിനെല്ലാം കരുതി വെക്കണം. ആരാ പറയുന്നത്? ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാ പറയുന്നത്. ഈ കുട്ടിക്ക് എങ്ങനെ ധൈര്യം വന്ന്? ഞാനും കുട്ടിയെ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, അപ്പൊ എന്തും പറയാം. ഞാൻ പറഞ്ഞു, അതിനെന്തിനാ നീ നോക്കുന്നേ, എൻ്റെ വൈഫിനെ പ്രസവിക്കാൻ ഞാൻ കൂട്ടി പോയിക്കോളൂ. അങ്ങനെ പറയുമ്പോൾ ഇവര് മനസ്സിലുള്ള കാര്യങ്ങളെ തുറന്ന് തുറന്ന് പറയും. ഇപ്പൊ പറയാം, എൻ്റെ മാമി പ്രസവിക്കാൻ പോകുമ്പോ അപ്പാപ്പനോ അമ്മമ്മയോ കഷ്ടപ്പെട്ടു പോയി, മാ മാമൻ സ്വിച്ച് ഓഫ്, അപ്പൊ നമ്മളൊരു ഓട്ടോയിലാ കൊണ്ടുപോയി, കഷ്ടപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞു, ഞാനതിന് ഉണ്ടാവൂലേ, അല്ല സാർ ആയിത്തറ സ്കൂളിൽ പോ. ഞാൻ പറയും സ്കൂളില്ലാത്ത സമയം എന്നോട് ചോദിക്കും എവിടെയാ പോയെന്ന് ചോദിക്കും. ഞാൻ പറയും, എനിക്കില്ല പോലെ വേറൊരു സ്കൂളിൽ ആയിത്തറ അവിടെ പോയതാ. അപ്പൊ പറയാം, ഞാൻ മിസ്സിനെന്തെങ്കിലും പറ്റിയാല് ഞാൻ എച്ച് എമ്മിനോടൊക്കെ എന്നെ വിളിക്കാൻ പറയൂ, ഡിക്കിയിലെല്ലാം കരുതി വെക്കണം കാറുണ്ട്. ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ പറയുന്നു. അപ്പൊ എന്താ അവനെ പരിഗണിക്കുന്നു തോന്നിയാലില്ലേ എല്ലാം പറയും. ഇപ്പൊ നിങ്ങളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം നമ്മളോട് വന്നിട്ട് പറയും.
നമ്മൾ വിചാരിക്കും കുട്ടികൾ ചെറുതല്ലേ, ഒന്നാം ഒന്നാം ക്ലാസ് അല്ലേ, അല്ലെ രണ്ടല്ലേ, ഇവർക്കൊന്നും അറിയില്ല. അമ്മന്റെ അച്ഛന്റെയും മുന്നിൽ എപ്പോഴും കുട്ടി ചെറുതാ. പക്ഷെ കുട്ടി നമ്മളെക്കാൾ ബഹുദൂരം സഞ്ചരിക്കുന്നുണ്ട്. ഈ കുട്ടിക്കറിയാത്ത ഒരു കാര്യങ്ങളുമില്ല. ഭാര്യ ഭർത്താക്കന്മാർ വിചാരിക്കും കുട്ടി ഉറങ്ങുന്നു, കുട്ടി നിങ്ങൾ ഉറങ്ങിയിട്ടേ ഉറങ്ങുന്നുള്ളൂ. എല്ലാ സംഭവങ്ങളും ഇവർ കാണുക. ഈ കുട്ടി ക്ലാസ്സിൽ അനുകരിക്കും. ഇപ്പൊ നമ്മളോടെല്ലാം വന്നിട്ട് പറഞ്ഞുതരും, ഞാൻ ഓരോ കാര്യങ്ങൾ അത് അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം. അപ്പൊ കുട്ടി നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യം പലതും ഉണ്ട് രക്ഷിതാക്കൾ. അപ്പൊ ഈ കുട്ടികളോടെല്ലാം ഓപ്പണായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് പറഞ്ഞാൽ കുട്ടികൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല. നമ്മൾ ഒരു രണ്ട് ദിവസം ചേർത്തൊരു കുട്ടീൻ്റെ എല്ലാം വലിയ വലിയ കഥകളെല്ലാം വന്ന് പറഞ്ഞുതരും. അപ്പൊ എന്നാ കുട്ടീനോട് ചേർക്കുമ്പോൾ നല്ല ഫ്രണ്ട്ലി ആയി, ഞാനിനി ഫ്രണ്ടാന്ന് നിങ്ങൾക്ക് എന്തും പറയാ, തുറന്നിട്ട് എല്ലാം പറഞ്ഞു തരണ്ടേന്ന് പറയും. കാണുമ്പോൾ കൈ കൊടുക്കും, ചിരിക്കും, വർത്താനം പറയുമ്പോൾ ഈ കുട്ടികൾക്ക് ഒരകലം ഉണ്ടാവില്ല. ഈ എല്ലാം നമ്മളെ രക്ഷിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും സ്കൂളിലെ സ്റ്റാഫാണെങ്കിലും ഈ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയിട്ട് ഒരിക്കലും നിർത്തരുത്. അപ്പൊ അമ്മയോട് പറയാൻ പേടിയായിരിക്കും, എന്താ എന്താ പറയണ്ടേ, അച്ഛനോട് എങ്ങനെ പറയാ, അവരോട് എന്തും പറയാം. നമ്മൾ അവരെ കാണുമ്പോൾ ഫോണെടുത്ത് കളിക്കുന്നു. നമുക്കെല്ലാവർക്കും എന്താ, നമ്മൾ ഫോൺ നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, ഞാൻ വെറുതെ വാട്സപ്പ് നോക്കിയിട്ട് ഇപ്പൊ കേക്കനോട് ഇങ്ങനെ സംസാരിക്കുക, നിങ്ങളോട് ഇങ്ങനെ, നിങ്ങളെന്നാ നിങ്ങൾക്ക് മൂടുണ്ടാവും എന്നോട് പറയാൻ. വീട്ടിൽ നിന്നാണെങ്കിലും കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഫോണിൽ നോക്കാറ്, കുട്ടികൾക്ക് പറയാനുള്ള എല്ലാം കേൾക്കുക. എന്നാൽ തന്നെ പ്രശ്നം ഒരു തൊണ്ണൂറ് ശതമാനം വരെ പരിധി വരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇന്നത്തെ സമൂഹത്തിൽ നേരിടേണ്ട കുട്ടികൾക്ക് നേരിടാനുള്ള പല കാര്യങ്ങളുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നിങ്ങളുടെ സ്കൂളിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ടോ എന്നതാണ് എനിക്കറിയേണ്ടത്. കാരണം നമുക്ക് അടുത്ത ദിവസം മലപ്പുറം ജില്ലയിൽ ഒരു ഹിന്ദിക്കാരൻ വായു കുത്തി പിടിച്ചൊരു പെൺകുട്ടി തട്ടിക്കൊണ്ട് പോകുമ്പോൾ ആ കരാട്ടെ പഠിച്ചു എന്ന കാരണത്തിൽ ഒരൊറ്റ ചവിട്ടിന് തന്നെ അവരെ നാഭിക്ക് കൊള്ളുകയും ആ കുട്ടി രക്ഷപ്പെടുകയും ചെയ്തു. അത്തരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ലേ? നമ്മുടെ സ്കൂൾ അതിനെപ്പറ്റി എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ എന്നത് കൂടി സോയിബ് പറഞ്ഞു തന്നാൽ ഉപകാരമായിരുന്നു.
ഞങ്ങൾ കരാട്ടെ പരിശീലനമുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒഴിവ് പീരീഡ് ടീച്ചർമാരില്ലാത്ത കാര്യ സമയത്തെല്ലാം നമ്മൾ ക്ലാസ്സിൽ കയറിയാലും അതുപോലെ പ്രധാന പരിപാടികൾ വെക്കും. എങ്ങനെ നമുക്ക് എന്താ പറയണ്ടേ, പെട്ടെന്ന് ഒരു ഷോക്കേറ്റ് ആ കുട്ടീനെ എങ്ങനെ രക്ഷപ്പെടുത്തണം, അതുപോലെ പെട്ടെന്നൊരു നായി നമ്മളെ മുന്നിൽ വരുന്നത് അതെങ്ങനെ നമ്മൾ പ്രതിരോധിക്കണം, അങ്ങനെയുള്ള കുറേ എന്താ പറയണ്ടേ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ. ഒരു ഉദാഹരണത്തിന് നമ്മളെ കുട്ടികളെല്ലാം കൂട്ടത്തോടെ നടന്നു പോകുമ്പോൾ ഈ തെരുവ് നായ്ക്കളെല്ലാം കൂട്ടത്തോടെ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മളിങ്ങനെ ഓടുമ്പോൾ ഓടുന്ന സമയത്തില്ലേ നായി നേരെ നമ്മളെ വേക്കിലോടും. നമ്മളിങ്ങനെ രണ്ട് ഒച്ചയാക്കുമ്പില്ലേ ആ നായി അവിടെ നിൽക്കും. നിങ്ങൾ ഈ ബസ് സ്റ്റോപ്പിലെല്ലാം കാണുന്നുണ്ടോ? നമ്മൾ ബസ് കാത്തിരിക്കുമ്പോൾ ഒരു കാറ് വരുമ്പോൾ കുറച്ച് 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 നായി വരുന്നു വരുന്നു. അപ്പൊ ചില സമയം നമ്മൾ കാറ് പോകുമ്പോൾ ബേക്കിൽ അര സ്റ്റോപ്പ് ഓടും, വണ്ടി നിന്നാൽ ആ ഡോഗ് അവിടെ നിന്നില്ലേ. അതേപോലെ നമ്മളെ മക്കളെ നമ്മൾ പറഞ്ഞു കൊടുക്കും, അഥവാ നിങ്ങൾ തെരുവ് നായ്ക്കളെല്ലാം നിങ്ങൾ എന്താ പറയുക നടന്നു പോകുമ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾ പ്രതിരോധിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം പറ്റി, അല്ലെങ്കിൽ ഒരാൾ വഴുതി വീണ്, അല്ലെങ്കിൽ നമ്മളെ ഒരു ലൈന് പൊട്ടി വീണിട്ട് കണ്ടാൽ എന്താ ചെയ്യണ്ടേ, അത് നിങ്ങൾ തൊടാൻ പാടില്ല. അപ്പോൾ ആ സമയത്ത് മുതിർന്ന ആ പരിസരത്തുള്ളവരോട് പറയണം, അവിടുന്ന് അത് കടന്നു വെക്കരുത്. ആ രീതിയിലുള്ള നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമുക്ക് എന്താ പറയണ്ടേ, പ്രതീക്ഷിക്കുന്ന ഒരു വലിയ ഒരു പത്താൾ ചെയ്യേണ്ട ബുദ്ധി ഈ കുട്ടി ഒറ്റക്ക് ശബ്ദമാക്കി വിളിച്ച് പറയും, അത് തൊടാൻ പാടില്ല. ഈ ചില നമ്മൾ ചെറിയ ചെറിയ സംഭവമുണ്ട് വീടുകളിലുണ്ടാവും. ചില ഞാൻ ഒരു വീടിലൊരു ഒരു എന്താ പറയണ്ടേ, കുട്ടി ബർത്ത്ഡേ ഉണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ച് കുറേ ആളെല്ലാം വിളിച്ചിട്ടുള്ള പരിപാടിയാ. ഞാൻ ഞാൻ പറഞ്ഞു, മോനെ നിങ്ങൾ നടത്തിക്കോ. നോക്കുമ്പോൾ ആരെയും വിളിക്കാണ്ട് ഒരു ചെറിയ കേക്ക് മേടിച്ചിട്ട് അന്നോ അന്നേം ക്ലാസ് ടീച്ചറെയും വിളിച്ച്. അപ്പൊ അവിടെ പോയി നോക്കുമ്പോൾ ഈ കുട്ടിക്ക് എന്താ പറയണ്ടേ, ഭയങ്കര ബുദ്ധിയാണ്. ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കാണിച്ചു തരാനാണ് ബർത്ത്ഡേ ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ അമ്മയോട് പോലും പറയുന്നത് ഒരു ചെറിയൊരു കേക്ക് മേടിച്ചിട്ട് പറഞ്ഞ് ഇന്ന് മാനേജർ വരും എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ വരുമെന്ന് പറഞ്ഞാ, എന്നോട് വരണം എന്ന് പറഞ്ഞു, അങ്ങോട്ട് ഞാൻ വരുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും പ്രശ്നമില്ല, ഞാൻ വരുന്ന വേഗം പോകും, വേറെ ഭക്ഷണമൊന്നും വേണ്ട, ഭക്ഷണം കഴിച്ചിട്ട് വരുന്ന വെറും കട്ടൻ കട്ടൻ ചായ മാത്രം മതി. എന്ന് വെച്ചാൽ അവർക്കൊരു സമാധാനം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടീച്ചറും കുറേ ആൾ വരുന്നെന്നെല്ലാം പറയുമ്പോൾ അവർക്കൊരു സാധാരണക്കാരല്ലേ. അപ്പൊ ആ രീതിയിൽ നമ്മളെപ്പോലത്തെ ആൾക്കാരാകുമ്പോൾ ഒരാൾ വരുന്നെന്ന് പറയുമ്പോൾ നമ്മളെന്താ ചെയ്യുക, കുറേ സൗകര്യമല്ലേ, അതൊന്നും വേണ്ട. അവിടെ പോയി നോക്കുമ്പോൾ ഒരു സുരക്ഷയില്ലാണ്ട് പ്ലഗ്, സാധാരണ കറണ്ടിന്റെ പ്ലഗില്ലേ, ഈ കുട്ടി തന്നെ എന്താ പറയണ്ടേ, ഒരു സ്ക്രൂ കുത്തിയിട്ട് അതിന്റെ കെട്ടി. ഇത് രക്ഷിതാക്കളെ കണ്ടിട്ടും ചില അശ്രദ്ധമായി ചെയ്യൂ, അത് നേരെ തൊട്ടാൽ ഷോക്കടിച്ച് മരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. ഈ വയറിനുള്ളിലിട്ടാൽ ഷോക്കടിക്കും, ഇത് തൊടാൻ പാടില്ല. അല്ലെങ്കിൽ മൊബൈൽ ചാർജർ, അതുപോലെ മറ്റുള്ള നമ്മൾ ഇസ്തിരിപ്പെട്ടി കുത്തി വെച്ച കാര്യങ്ങൾ. ഞങ്ങൾ പറയൂ, നിങ്ങളൊരു കാരണവശാലും പ്ലഗ് തൊടാൻ പാടില്ല. നിങ്ങൾ പത്താം ക്ലാസ് എത്തിയാൽ അല്ലെങ്കിൽ കൊതേരി സ്കൂളിൽ ജയിച്ചു പോയാലേ നിങ്ങൾ പ്ലഗ് തൊടാവൂ, ബാക്കി കാര്യങ്ങളെല്ലാം പഠിക്കൂ. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ ഒരു പകുതി വരെ ഇന്നത്തെ വലിയ വലിയ നമ്മൾ പ്രതീ ചെറിയ ചെറിയ സംഭവത്തിന്മേലെ നമ്മളെ കുട്ടികളെല്ലാം നഷ്ടപ്പെട്ടു പോവാ. ഇപ്പൊ ഒരു സ്കൂളിലൊരു കുട്ടി ഷോക്കേറ്റ് മരിച്ചു, അത് ശരിക്കും നമ്മളെ പാളിച്ചയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ അവിടെയുള്ള മാനേജ്മെന്റ്, അവിടെയുള്ള പി ടി എ, അവിടെയുള്ള സ്റ്റാഫ്. സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു മന്ത്രിക്ക് അവിടെ വന്ന് ലൈന് മാറ്റാൻ പറ്റുമോ? അല്ലെങ്കിൽ വേറെ ഉദ്യോഗസ്ഥന്മാർക്ക്? നമ്മളവിടെ പി ടി എയിലുണ്ടെങ്കിൽ അങ്ങനെ ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ സമ്മർദ്ദാക്കിയിട്ട് കാര്യം പറഞ്ഞോ. ഇപ്പൊ നമ്മളെ കൊതേരി സ്കൂളിൽ ഒരു ബുദ്ധിമുട്ട്, നമ്മളിപ്പം നന്ദേട്ടനെ വിളിച്ച് ലൈന് മാറ്റി, അതെങ്ങനെയാ നമ്മൾ ഇടപെടണോ? അങ്ങനെയുള്ള ചെറിയ ചെറിയ നിസാര പ്രശ്നങ്ങളാണ് നമ്മളെ മക്കളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നത്.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെഷൻ കഴിഞ്ഞു. ചായ തയ്യാറായി. എല്ലാവരും ചായ കുടിച്ച ശേഷം അടുത്ത സെഷനിലേക്ക് പോകും.